പ്രിയമുള്ളവരെ, നമ്മൾ കാലുവേദന അനുഭവപ്പെടുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രയാസം, ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ് ഇപ്പൂറ്റി വേദന, ഇടുപ്പിന്റെ വേദന, മുട്ടുവേദനയൊക്കെ. അപ്പോൾ അത് നല്ലൊരു പരിഹാരമാണ്. നമ്മൾ കാലിന്റെ വിരലുകൾ നല്ലോണം മടക്കി വിടുക. വിരലുകൾ കൈ പുറകിലേക്ക് വെച്ചിട്ട് ആദ്യം വിരലുകൾ നല്ലോണം മടക്കി വിടുക. കാലിന്റെ വിരലുകൾ നല്ലോണം മടക്കി വിടുക, മടക്കി വിടുക, വിടുക. വീണ്ടും വീണ്ടും നല്ലോണം മടക്കി വിടുക. പരമാവധി കാലിന്റെ വിരൽ മടക്കി വിടുക. കാലിന്റെ വിരൽ നല്ല മടക്കി വിടുക. പരമാവധി നല്ലോണം മടക്കി വിടും, നല്ലോണം മടക്കി വിടും. വിടുക, ഫ്രീ ആക്കി വിടുക. 1 2 3 4 5 6 7 8 9 10. ഇനി ടോസ് പോയിന്റ് ഔട്ട് ചെയ്യുക. അപ്പ് ആൻഡ് ഡൗൺ, ഉള്ളിലേക്ക് പുറത്തേക്ക്. ടോസ് നല്ലോണം ഉള്ളിലേക്കും പുറത്തേക്കും നല്ലോണം പോയിന്റ് ഔട്ട് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഇനി ട്വിസ്റ്റിങ് കൊടുക്കുക. ഒരു 6-ഓ 7-ഓ പ്രാവശ്യം നല്ല ട്വിസ്റ്റിങ് കൊടുക്കുക. ആന്റി ക്ലോക്ക് വൈസ് നല്ല ട്വിസ്റ്റിങ് കൊടുക്കും, ട്വിസ്റ്റിങ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കാലിങ്ങനെ ലൂസ് ഇങ്ങനെ മടക്കി വിടുക. ഉള്ളിലേക്ക് ഉപ്പൂറ്റി ഇങ്ങോട്ട് വലിക്കുക, അങ്ങനെ ലൂസാക്കി വിടുക, ഫ്രീ ആയിട്ട്. 2 3 4 5. അത്ര പൂർണ്ണമായിട്ട് മടക്കണമെന്നില്ല, കുറച്ച് ഒരു നോർമൽ ലെവലിലൊന്ന് മസിൽസ് ഒന്ന് ഫ്രീ ആക്കി വിടുക, സിമ്പിളായിട്ട്. ഒന്ന് ഫ്രീ ആക്കി വിടുക. ഓക്കെ, കണ്ടോ? ഇനി ഇങ്ങനെ കാല് നല്ലോണം കാൽ വിട്ട് വെച്ചിട്ട് നല്ലോണം ഫ്രീ ആക്കി, ഉള്ളിലേക്കും പുറത്തേക്കും നല്ല ഫ്രീ ആക്കി വിടുക. വീണ്ടും 1 2 3 4 5 6 7 8 9 10 11 12. കണ്ടോ, നമുക്ക് മസിൽസ് ഒക്കെ ഫ്രീ ആയല്ലോ. ഇനി നമ്മൾ നോർമലി ഒന്ന് ഫോൾഡിങ് കൊടുക്കുക, നീ മസാജിങ് കൊടുക്കുക. 1, stretch out, loose. 1 2 3, normal കേട്ടോ, നോർമൽ ലെവല് ഒന്ന് മസിൽസ് ഒക്കെ ഒന്ന് ഫ്രീ ആക്കി. ചേഞ്ച് ലെഗ്. 1, കാൽമുട്ടിന് ഫ്രീ ആയി കണ്ടോ. 1 2 3 4 5 6 7. ചേഞ്ച്. അടുത്ത് നമ്മൾ എന്ത് ചെയ്യുക? കാല് വിട്ട് വെച്ച് രണ്ട് സൈഡിലേക്ക് ഇടുപ്പ്, hip mobility. 1 2, come on, 3 4 5 6 7 8 9 10. Relax. ഇനി നമ്മൾ ചെയ്യുക, കാല് നീട്ടി കൈ നല്ലോണം ഉയർത്തി ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് ചെയ്യുക, ബ്രീത്തിങ്, ബ്രീത്ത് ഔട്ട്, ഫോർവേഡ് വരിക, പതുക്കെ ബ്രീത്ത് ഇൻ, ഹീൽ. ശ്വാസം എടുത്തോണ്ട് കൈകൾ ഉയർത്തൂ.
കണ്ടോ? Exhale down, release, up, exhale down, release. അടുത്തത് നമ്മൾ നോക്കാം, മാഷ് ഡെമോ ചെയ്യാം. രത്നേച്ചി വീഡിയോ ഒന്ന് എടുത്താൽ മതി, വരും. അടുത്തത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് നിങ്ങൾ ഒരു 15 മിനിറ്റെങ്കിലും ഇങ്ങനെ ലെഗ് ഓൺ the wall practice ചെയ്യണം. നമുക്ക് വല്ലാതെ പ്രയാസം അനുഭവപ്പെടുന്നവർക്ക് നല്ല ആശ്വാസമായിരിക്കും. ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം തന്നെ ഒരു മതിലോട് അടുത്തേക്ക് നമ്മൾ മാറ്റ് എടുത്ത് മാറ്റ് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ നല്ല സൈഡിൽ നല്ല ചെരിഞ്ഞ് നല്ല ചെരിഞ്ഞ്
എന്നിട്ട് കൈ കൊത്തി പതുക്കെ കൈ കൊത്തി കാലുകൾ സ്ട്രെയിറ്റ് ലൈനിൽ.
എന്നിട്ട് കൈ കണ്ടോ തുറന്നിങ്ങനെ നോർമൽ ബ്രീത്തിങ്, ബ്രീത്തിങ്. അവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യാട്ടോ, ഈ വിരൽ കണ്ടോ, കാലിലെ വിരൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഫ്രീ ആക്കി കൊടുക്കുക. ഇതാ കാലിലെ വിരൽ ഇങ്ങനെ ഫ്രീ ആക്കി കൊടുക്കുക. ട്രൈ ചെയ്തു, നല്ല ഭംഗിയിൽ. പിന്നെ പതുക്കെ നിങ്ങൾ കാല് ഇതൊരു പരമാവധി നിങ്ങൾ ടോസ് ഇങ്ങനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ബ്രീത്ത് ആൻഡ് ബ്രീത്ത് ഔട്ട്. കൈയുടെ ഈ മുദ്ര അപാന മുദ്ര പിടിക്കാം, കൈയുടെ വിരലിങ്ങനെ പിടിക്കാം, എന്നിട്ട് ഇങ്ങനെ കിടക്കാം, നല്ല റിലാക്സ് കൊടുത്ത് കിടക്കാം. Breathe and breathe out, breathe and breathe out, free ആയിട്ട്. Breathe and breathe out, breathe and breathe out. Normal breathe ആണ്, normal breathe, breathe and breathe out, relax. ഇത് നിങ്ങൾ നമ്മൾ വീഡിയോ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇത് പരമാവധി നിങ്ങൾ ഒരു 10ഓ 15ഓ മിനിറ്റ് ഒരു 3 നേരം പ്രാക്ടീസ്, എംപ്റ്റി സ്റ്റൊമക്കിൽ പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെയാണ്? ഒഴിഞ്ഞ വയറിൽ പ്രാക്ടീസ് ചെയ്യണം. ഞങ്ങളിപ്പോ പ്രാക്ടീസ് ചെയ്ത് വൈകുന്നേരമാണ്. എന്നിട്ട് നമ്മൾ പതുക്കെ പതുക്കെ കാലുണ്ടോ പതുക്കെ ഇങ്ങനെ മടക്കിയിട്ട് ഒരു വശത്തേക്ക് വളരെ സാവകാശം ചെരിഞ്ഞു, കൈ കുത്തി പതുക്കെ എഴുന്നേൽക്കാം. സാവകാശം എഴുന്നേറ്റു മാറ്റിൽ വരിക. സാധാരണ നിലയിൽ നമ്മൾ സാധാരണ ഇരിക്കുന്ന ലെവൽ ഫ്രീ ആയിട്ടിരിക്കുക, റിലാക്സ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നല്ല ആയാസവും.